ദേ ഇന്ന് മഞ്ജുവിന് നമ്മളിന്ന് ഉണ്ടാക്കി തരാൻ പോകുന്നത് മഷ്റൂം ആൻഡ് പനീർ പെപ്പർ റോസ്റ്റാണ്. പനീറൊക്കെ ആളുകൾ ഇപ്പോൾ kerala ത്തിൽ ഒരുപാട് പേര് ഇപ്പോൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് പാൽക്കട്ടി എന്നാണ്.
ഉം. പാൽക്കട്ടീന്നാണ്.
അതെ
ഏ, ശരിക്കും നമ്മുടെ നാ- നാട്ടിലെ കൂണില്ലേ, അത് ഇതുമായിട്ട് എൻറ്റയർലി ഡിഫറെന്റ് അല്ലേ?
അതെ, ഇത് ബട്ടൺ മഷ്റൂംസ്. മഷ്റൂമിൻ്റെ പലതരം വെറൈറ്റീസ് ഉണ്ട് വേൾഡ് വൈഡ്. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള, ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള മഷ്റൂം ഏതാണെന്നറിയാം?
ഉം. ഉം.
അതിന് പറയുന്ന പേര് ഗുച്ചി എന്നാണ് പേര്, മോറൽ മഷ്റൂം. അത് കാശ്മീരിൽ കിട്ടുന്നതാണ്. അതല്ലാതെ അത് ഒരു സീസണിൽ കിട്ടുന്ന ചില മഷ്റൂം ഉണ്ട്, ഡ്രൈ ആയിട്ടുള്ളതുണ്ട്, ജെറോൾ മഷ്റൂം, അങ്ങനെ ഷിറ്റാക്കി, അങ്ങനെ പലതരമുണ്ട്.
ഓ,
ഇത് നമ്മുടെ ഇവിടെ ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന അത് വേറെ, അത് നാടൻ കൂണ് പലതരത്തിലുണ്ട്.
നമ്മുടെ ഇടി വെട്ടുമ്പോ വരുന്ന മഷ്റൂമിന്റെ പേര്.
ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുക. ആ, വീട്ടിലൊക്കെ ഇത് വളർത്തുന്നവരുണ്ട്.
ഉം.
ഇത് ബട്ടൺ മഷ്റൂംസ് എന്ന് പറയുന്ന സാധാരണ എല്ലാ- എല്ലാവരുടെയും മഷ്റൂം എന്ന് പറഞ്ഞ ഇതാണ്.
ഉം. എല്ലാവരുടെയും.
അത് പക്ഷെ അതല്ലാതെ പല ഷേപ്പിൽ പല ഫ്ലേവറിലുള്ള വിവിധമായ മഷ്റൂംസൊക്കെ പല രാജ്യങ്ങളിലൊക്കെ ഉണ്ട്.
ഉം. പക്ഷെ നമ്മള് മോ അധികവും കഴിച്ചിരിക്കുന്നത് ഇതാണ് അല്ലേ?
അതൊക്കെ അത് നമ്മുടെ ഇതാണ്. അതെ, ആദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളി, യെസ്, കുറച്ച് ഇഞ്ചി.
ചോപ്പ് ചെയ്തത്.
ഇതേ റെസിപ്പി നോക്കാനല്ല, അതിൻ്റെ ഇടയ്ക്ക് പാട്ടൊക്കെ പാടി തരണേ ഞങ്ങൾക്ക്. കുറച്ച് ഓണിയൻസ്,
ശരിക്കും ഞങ്ങളുടെ ഈ നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനെ ഇടി വെട്ടുമ്പോ ഞ- ഞ- ആ, നമ്മുടെ വീടിന്റെ മേളിലൊരു ഓ, ഒരു റബ്ബർ തോട്ടാ.
ആ മഷ്റൂം, ആ
അപ്പോൾ ഞങ്ങളുടെ അപ്പനോ എൻ്റെ പപ്പയുടെ അപ്പനും അമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അപ്പനൊക്കെ ഇങ്ങനെ ഇടി വെട്ടി കഴിയുമ്പോൾ പോകും. എന്നിട്ട് ഇതേപോലെ കൂണ് മേടിച്ചിട്ട് വരും.
കൂണ്, അതെ,
പക്ഷെ അത് എന്നിട്ട് ഇങ്ങനെ മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടിയിട്ട് ഇങ്ങനെ വെക്കണ കാണാം, അഴു ഉം, വിഷമുള്ളതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
വിഷമുള്ളതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിനെ വെച്ചിട്ട് ചില പണ്ടൊക്കെ നമ്മുടെ അവിടെ വറുത്തരച്ചൊരു മഷ്റൂം കറിയുണ്ട്.
എന്റെ പൊന്നേ, വറുത്തരയ്ക്ക് വേറൊരു രസമുണ്ട്.
എൻ്റെ പൊന്നോ, ഇതല്ലേ?
ഇങ്ങനെ വെറുതെ വെളിച്ചെണ്ണയിലിട്ടിട്ട് മുളക് പൊടിയും ആ, മ- മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ഇത് വെറുതെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് തരും.
ആ ഫ്രൈ ചെയ്ത് തരും.
അത് ഇച്ചിരി കാണുള്ളൂ, പക്ഷെ എൻ്റെ പൊന്നേ അതിന്റെ ടേസ്റ്റ്.
ഭയങ്കര ഒരു സ്വാദെന്ന് പറയുന്നത്
ഞാൻ എനിക്ക് മഷ്റൂം എന്ന് പറയുമ്പോ എൻ്റെ ഉള്ളിൽ ടേസ്റ്റ് അതാ.
അതാണ്. ഈ മഷ്റൂമൊക്കെ kerala ത്തിൽ സുലഭമായി തുടങ്ങിയിട്ട് അധികം വർഷമൊന്നും ആയിട്ടില്ല. കാരണം ഇത് എ- എ- എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ മാത്രം കിട്ടുന്നതാണ്.
ഉം.
സോ, ഈ മാർക്കറ്റിൽ പോയി വാങ്ങിക്കാൻ തുടങ്ങിയിട്ട് ഒരു ടെൻ ഇയേഴ്സ് ഫിഫ്റ്റീൻ ഇയേഴ്സ് ഒക്കെ ആയിട്ടേ ഉള്ളൂ എല്ലാ ഈ സൂപ്പർ മാർക്കറ്റിൽ. ഇപ്പം മഷ്റൂം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാം.
ആ,
മറ്റേത് പൈസ പണം കൊടുത്ത് വാങ്ങിക്കാൻ ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ മഷ്റൂമൊക്കെ നമ്മൾ വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് കുക്ക് ചെയ്യാം. പക്ഷെ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു പാനിനകത്ത് കുറച്ച് ബട്ടറിനകത്ത് ഇത് സോട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഈ ഒരു മസാല റെഡിയാകുന്ന സമയത്ത് തന്നെ ഒരു പാനിനകത്ത് ലേശം ബട്ടറിനകത്ത് ഈ മഷ്റൂമിനെ ജസ്റ്റ് ഗ്രില്ല് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് ഒരു ഗ്രിൽ മാർക്കൊക്കെ കിട്ടിയ ഒരു സ്മോക്കി ഫ്ലേവറൊക്കെ വരും. അത് കഴിഞ്ഞിട്ട് ഈ മസാല ഇടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അത് ആ സമയത്ത്
ഞാൻ പക്ഷെ ഇതൊന്നുമല്ല ഇപ്പൊ കേട്ടത്. ഞാൻ നോക്കുമ്പോ ഇവിടെ ഇതിങ്ങനെ ചെയ്യുന്നു, ഒരു കഷ്ണം ഇതിനകത്തോട്ട് ഒന്നും പറയണൊന്നുമില്ല, അടുത്തിടുന്നു, പിന്നെ അതെടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നു.
ആ ആ
എനിക്കൊരു മാജിക് പോലെയാണ് തോന്നുന്നത് ഇത് കണ്ട്.
ഇത് ഇത് കാരണം ഇത് ഇങ്ങനെയൊക്കെ ഒരു കുക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കളർ മാറും, ആ മഷ്റൂമിൻ്റെ നിറം മാറും, ആ ബട്ടറിനകത്ത് കുറച്ച് എക്സ്ട്രാ ഫ്ലേവർ ചെയ്യാനായിട്ട് പൊ- കുറച്ച് ഗാർലിക് കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഗാർലിക്കും ബട്ടറിനകത്ത് ഗാർലിക് ബട്ടർ ഭയങ്കര ഒരു കോമ്പിനേഷൻ. നമ്മൾ വെളിച്ചെണ്ണ കടുകെന്ന് പറയുന്ന പോലെ ആ എല്ലാ ഒരു വെസ്റ്റേൺ കൺട്രിയിലൊക്കെ ബട്ടറിനകത്ത് ഗാർലിക് ഇട്ട് സോട്ട് ചെയ്തിട്ട് വരുമ്പോൾ ഒരു പ്രത്യേകതരം ഫ്ലേവർ, ഒരു എക്സ്ട്രാ ഫ്ലേവറാണ്.
കോമ്പിനേഷൻ ആണ്. എക്സ്ട്രാ ഒരു ഉം.
അപ്പോൾ ഇത് മഷ്റൂം അതിനകത്ത് ഇങ്ങനെ സ്ലോയിൽ കുക്കാവും. അപ്പോഴത്തേക്ക് ഇവിടെ നമ്മളുടെ ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം തക്കാളിയൊക്കെ ഇട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് റെഡിയാക്കും.
ഇപ്പൊ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് വീണ്ടും പനീർ നമ്മൾ ഇതുപോലെ ഗ്രില്ല് ചെയ്യും. ഉള്ളി ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടിട്ട് നമ്മുടെ ഒരു കുക്കിംഗ് സ്റ്റൈലാണ്. നമ്മൾ എപ്പോഴും നിങ്ങളെല്ലാവരും കൂടെ മിക്സ് ആൻഡ് മാച്ച് ആകും. നമ്മളൊരു സൈഡിൽ ഒതുക്കി അതിനൊരു സ്പേസ് തക്കാളിക്ക് മാത്രം ഒന്ന് സോട്ട് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിലാകുമ്പോൾ അതിന് വേറൊരു രീതിയാണ്. അപ്പം
അപ്പൊ ഈ ഇതിന്റെ കൂടെ തന്നെ തക്കാളിയും കൂടി ഇട്ടാ വഴരൂലേ?
വഴയും, പക്ഷേ ഇത് ഡയറക്റ്റ് ആ ഫ്ലെയിമിനകത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഗ്രില്ലാവും, അതിനൊരു ടേസ്റ്റ്.
ആ.
ഇപ്പോൾ ഇത് വേവിച്ചെടുക്കാം, അരച്ചെടുക്കാം, ഇതിൻ്റെ കൂടെ എടുക്കാം, ഇതിനൊക്കെ ഓരോ രുചിയാണ്.
ഓ
അപ്പോൾ ഇത് പാനിനകത്തിട്ട് ഇത് കറക്റ്റായിട്ട് റോസ്റ്റ് ആവുന്നതാണിത്. ഇപ്പോൾ ഒരു സൈഡിൽ ഇത് ഇവിടെ ഇങ്ങനെ റോസ്റ്റായിട്ട് ഇതിൻ്റെ വെള്ളം ഇറങ്ങുന്ന സമയത്തായിരിക്കും
സാറ് പറഞ്ഞിട്ട് ഈ പച്ചക്കറിയൊക്കെ കേൾക്കുന്നുണ്ട്. അത് വേറൊരു സത്യം. ഇപ്പൊ ഞാനാണ് ഇതിനകത്തിട്ട് ഇളക്കണമെങ്കിൽ ഇതെല്ലാം കൂടി മിക്സ് ആയി പോകും.
അവരെ നമ്മൾ സ്നേഹത്തോടെ ഇതെല്ലാം കൂടെ ഇട്ട് ദേ മഷ്റൂം ഒരു സൈഡിൽ ഗ്രില്ലായി അതിൻ്റെ കളറൊക്കെ മാറുന്നു വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു സൈഡിൽ സോട്ടായിട്ട് ഇരിക്കുകയാണ്. ഇനി നമ്മളിവിടെ കുറച്ച് ദേ ഇതിവിടെ കുറച്ച് സ്പേസ് ഇട്ട് ഇവിടെ ഇടാൻ പോവാണ്.
ഇവിടെ എന്തോ ഇടാൻ പോവാണ് കേട്ടോ.
ഇവിടെ ദേ കുറച്ച് ബട്ടർ കൂടി ഇട്ടു.
ആ,
ഇനി അതേ സൈഡിൽ കുറച്ച് പനീർ ദേ അതും ആ സൈഡിൽ ഗ്രില്ലാവും. അപ്പോൾ അതേ തക്കാളി ഒരു സൈഡിൽ ഒതുങ്ങുമ്പോൾ നമ്മളിവിടെ വീണ്ടും നമ്മുടെ സ്പൈസ് ആഡ് ചെയ്യാൻ പോവാണ്.
ഇതിനകത്തോട്ട് പിന്നെ എന്തോ ഇടാൻ പോവാ.
ഇനി ഇതേ ഇവിടെ ഒരു സൈഡിൽ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി. നിങ്ങൾക്ക് ഇച്ചിരി മുളകിൻ്റെ എരിവ് കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ ഇട്ടാണ് കേട്ടോ.
ആ, എനിക്കിഷ്ടമാണ് മല്ലിപ്പൊടി.
കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, ലേശം കുരുമുളക്. അപ്പോൾ ഇത് ഇനി അടുത്ത ഇനി ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം കഴിഞ്ഞു. ഇനി എക്സിക്യൂഷൻ കഴിഞ്ഞു. ദേ ഇവിടെ മഷ്റൂം ഓൾറെഡി ഗ്രേറ്റ് നല്ല ഗ്രിൽ മാർക്കിലായി, പനീർ ഇതുപോലെ ഒരു സൈഡിൽ കുക്കായി. ഇനി ഇതിനകത്ത് ഇച്ചിരൂടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ലേശം ക്രഷ് പെപ്പർ രണ്ടിനോട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മിക്സറിൽ മാറ്റുന്നു, റോസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ ആ ഡിഷിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് ഞാൻ പറയുന്നത് മസാല ഒരു സൈഡിൽ റോസ്റ്റായി, അതുപോലെ മഷ്റൂമും പനീറും ദേ അതിൻ്റെ കളർ മാറി നമ്മളൊരു വൈറ്റ് കളറിലിരുന്ന രണ്ട് സാധനത്തിനെ ആ ബ്ല- ഇതിങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര രസമാണ്. നിങ്ങൾ വേറെ ഒന്നും വേണ്ട, വെറുതെ ഒരു സ്റ്റാ
സീരിയസ്ലി ഞാൻ പറയാണ്, ഇതിനകത്ത് എന്തോ മാജിക് ഉണ്ട്. എന്താന്ന് ഞാൻ പറഞ്ഞിട്ട്, ഇപ്പൊ നമ്മുടെ കിച്ചണിൽ ഇങ്ങനെ ഫുൾ ഫ്ലെയിമിൽ ഇതിട്ടിട്ട് നമ്മൾ ഏതെങ്കിലും വഴിയൊക്കെ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് കരിഞ്ഞു പിടിക്കും. പക്ഷെ ഇതിനകത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇത് കരി
അതുപോലെ ഇവിടെ വേറൊരു സാധനമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പാത്രത്തിനൊക്കെ എന്തോ കുഴപ്പങ്ങളുണ്ട്.
ദേ ഒരു കുഴപ്പമില്ല, ആ വെള്ളം ഒരു സൈഡിൽ നിൽക്കുന്നത്
അതായത് ഒരു സൈഡിൽ വെള്ളം ഒഴിച്ച് ഒരു സൈഡിൽ മസാല ഇരിക്കുന്നു. ഇത് മറ്റേ കരയും കടലും പോലെ മാറി നിൽക്കുകയാണ്, രണ്ടും മിക്സ് ആയിട്ടില്ല.
അതാണ് ഇതാണ് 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 ഒരു നമ്മളാ ഒരു കുക്ക് ചെയ്യുമ്പോൾ കുക്ക് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വെള്ളം പോലും ഇപ്പം ഇതുണ്ടോ, ആ ഒരു വെള്ളം സെപ്പറേറ്റ് ആയിട്ട് ഒഴിച്ചിട്ട് അപ്പോൾ ആ വെള്ളം ഇതിന് കുറുകി ഇനി ഈ മസാലയിലേക്ക് ദേ ഇത് യോജിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് റോസ്റ്റ് മസാലയായി.
വെള്ളം സെപ്പറേറ്റ് നിൽക്കുന്നു.
അപ്പോൾ എല്ലാം അതൊരു കൃത്യമായി. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ദേ ഇത് ഓൾറെഡി കുക്കായി ഗ്രിൽ മാർക്കായിട്ട് വന്ന് പനീർ ആൻഡ് മഷ്റൂം ആഡ് ചെയ്തു.
ഹായ്, നല്ല ബട്ടറിൽ ഫ്രൈ ആയതാണ്.
ജസ്റ്റ് ബട്ടറിൽ ബ്ലാക്ക് പെപ്പർ ആൻഡ് ഗാർലിക് ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തൊരു സാധനമാണ് അത്. ഈ മസാല ഇട്ടു. ഇനി ഇതിനെ ജസ്റ്റ് ഒന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് പരിപാടികൾ മാത്രമേ ഉള്ളൂ.
നമ്മുടെ മസാല റോസ്റ്റ് ചെയ്ത ഈ മസാലയുടെ ഫൈനൽ സ്റ്റേജിലാണ്. ഇതിനകത്ത് ഞാൻ കറിവേപ്പില ഇട്ടില്ല. പകരം ഇതിൻ്റെ ഏറ്റവും കൂടുതൽ രസമായിട്ട് ഈ മഷ്റൂമും പനീറൊക്കെ ആകുമ്പോൾ മല്ലിയിലയാണ്. മല്ലിയില പൊതുവേ മലയാളിക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷെ നിങ്ങൾ ഇട്ട് കഴിച്ച് തുടങ്ങണം. ഇതൊരു പ്രത്യേക ഫ്ലേവറായിരിക്കും.
ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പൊ മല്ലിയിലയോട് കൂടി എല്ലാവരും ഉം.
ആണോ? ഇഷ്ടമാണ്. മഞ്ജുവിന് ഇഷ്ടമാണോ മല്ലിയില?
ആ ഇട്ടോ, എന്തായാലും ഞാനിത് കഴിക്കും.
എങ്കിൽ ഇത്തിരി ഇടുവാണ്. ഓക്കെ, ഇത്തിരി ഇതേ നല്ല കളർഫുള്ളാണ്. ഇത് കഴിഞ്ഞു. ദേ ഇത് കറക്റ്റായിട്ട് കണ്ടല്ലോ, ഇതൊരു വേറെ ഒന്നുമില്ല, ഒരു പാനിനകത്ത് പിടിക്കില്ല, തീ സ്ലോ റോസ്റ്റാണ്. കണ്ടോ, ഈ രീതിയിൽ ഇതിനെ കിട്ടുന്നതാണ് ഈ ഒരു റോസ്റ്റ് എന്ന് പറയുന്ന സംഭവം. മഞ്ജുദേ, നമ്മൾ പാട്ട് പാടി ഉണ്ടാക്കിയ ഒരു സംഭവമാണ് മഷ്റൂം പനീർ പെപ്പർ റോസ്റ്റാണ്.
ആ.
Please try it's.